ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിതേ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എല്ലാവർക്കും നോയമ്പാണ്. നോയമ്പൊക്കെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ അന്നെങ്കിലും പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ ഇട്ടണ്ടേ. അങ്ങനെ ഞങ്ങളിതേ ടെക്സ്റ്റൈൽസിലെത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഹിബൂസിനാണ് കേട്ടോ നോക്കുന്നത്. അപ്പം അവളുടെ അളവിനുള്ള ഡ്രസ്സ്, അവൾക്ക് ചെറിയ ടോപ്പ് മതി എന്ന് പറഞ്ഞു. ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള ചെറിയ ടോപ്പ്. അങ്ങനെ കുറേ നോക്കി. പിന്നെ അതിൽ അവൾക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഹിജാബ് സെക്ഷനിലേക്ക് പോയി. ഹിജാബിൻ്റെ ഒരു ഭയങ്കര കളക്ഷൻ ഉണ്ട്. നമുക്കിഷ്ടമുള്ള ടൈപ്പ് ഇഷ്ടമുള്ള റേറ്റിന് നോക്കിയെടുക്കാം. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ഇട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് കുറേ ഷാളുകളൊക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്തുകൊണ്ട് ഞാനിങ്ങനെ പോവുകയാണ്. പിന്നെ അടുത്തത് നമ്മൾ ഡെയിലി വെയർ സെക്ഷൻ, അതായത് വീട്ടിലൊക്കെ ഇടുന്ന ടൈപ്പ് ചെറിയ പിള്ളേർക്കുള്ളതും വലിയവർക്കുള്ളതും എല്ലാം ഈ ഒരു സെക്ഷനിലുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറി ബില്ലടിക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ റിസ്മോന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. വേറൊരു ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ റിസ്മോ ഇങ്ങനെ വായും തുറന്ന് നിൽക്കുകയാണ്, എന്താണ് കഥയെന്നറിയാതെ. നല്ല കളക്ഷൻ ഉണ്ട്, അവനതിൽ ഏത് വേണമെന്നറിയാൻ വയ്യ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവൻ്റെ അളവിനുള്ള സംഭവങ്ങൾ വളരെ കുറവാണ്. അവന് പ്രായത്തിനത്ര സൈസില്ല. അതുകൊണ്ട് പിന്നെ അവൻ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ അതേ സ്പെക്സ് വേണമെന്നായി. പിന്നെ അത് മേടിച്ചു കൊടുത്തു. എന്ത് കണ്ടാലും വേണമെന്നായി. പെരുന്നാളല്ലേ, നോയമ്പ് ഇത്രയും പിടിച്ചല്ലേ എന്നൊക്കെ വെച്ചിട്ട് എന്ത് കണ്ടാലും എന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കാമെന്നുള്ള, അങ്ങനെയല്ല, എന്തായാലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ഇഷ്ടപ്പെട്ട ഒരു സ്പെക്സും മേടിച്ച് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര പൊരി വെയിലാണ്. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു നൊയമ്പിനും പെരുന്നാളിനും ഒക്കെ വേണ്ടിയിട്ട്. സ്പെഷ്യൽ ജ്യൂസ് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു ജ്യൂസ് വേണ്ടേ, buy one get one offer ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ജ്യൂസ് മേടിച്ചിട്ടുണ്ട്. അടിപൊളി ജ്യൂസായിരുന്നു പറഞ്ഞാണ് മേടിച്ചത് കേട്ടോ. പക്ഷേ വലിയ ഗുണമൊന്നും ഇല്ലായിരുന്നു.
ഹായ് ഹായ് ഹായ്. അല്ല, ഉമ്മയടുത്താണെങ്കിൽ ഇത്ത ഇത് എടുക്കട്ടെ എന്ന് പറഞ്ഞില്ലേ?
നാൽപ്പത് രൂപ ഓഫ്.
അപ്പത്തേ ഉമ്മ വിചാരിച്ചല്ലേ ഒ- ഒരെണ്ണമാന്നല്ലേ? പക്ഷെ ബൈ വൺ ഗെറ്റ് ഒരെണ്ണം ഗുളിക, ഒരെണ്ണം ഓറഞ്ചുവാ.
അല്ലല്ല,
അതിനെന്തുവാ? ഗുളിക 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 ആപ്പിള് വരുന്നുണ്ട്.
അങ്ങനെ വരൂ, അങ്ങനെ വരത്തോളൂ. അങ്ങനെ ഹിബൂസും റിസാനും കൂടെ പോയിട്ട് അകത്തേക്ക് പോയിട്ട് ട്രോളിയൊക്കെ എടുത്ത് പിന്നെ സാധനങ്ങളൊക്കെ നുള്ളി പറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം ആദ്യം ചെറുതെടുത്തിട്ട് പിന്നെ വലുതെടുത്തു. പിന്നെ ഈ വലുത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് എപ്പോഴും ഈ ഒരു കറക്കമാണ്, അവന് വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ് അത് കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ അവൻ അങ്ങനെ പല രീതിയിൽ വണ്ടി ഓടിക്കും. അവിടെ ആരെങ്കിലും കണ്ട് എന്നെ ശരിയാക്കത്തേ ഉള്ളൂ, എന്തായാലും നശിപ്പിക്കത്തില്ല, അങ്ങനൊരു ഗുണമുണ്ട്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ അങ്ങനെ എടുത്ത് കുറച്ചധികം സാധനങ്ങൾ വേണമായിരുന്നത് കൊണ്ട് തന്നെ പിന്നെ വലിയ ട്രോളി എടുക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. ഏകദേശം ഒന്നൊന്നര ആഴ്ച മുന്നേ ആണ് കേട്ടോ ഞാൻ ഈ പർച്ചേസൊക്കെ നടത്തിയത്. അതൊരു ഓഫുള്ള ദിവസം, ഒരു സൺഡേയിലാണ്. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വാങ്ങിച്ചു വെക്കാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു എർജൻസി വന്നാൽ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ വാങ്ങാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നേരത്തെ ഞാൻ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാറുള്ളത്. ആ സമയത്തിന് റിസ്മോൻ ദേ ഇവിടെ വണ്ടി ഓടിച്ച് കളിക്കാൻ കേട്ടോ. ഞാൻ വണ്ടി ഓടിക്കുന്ന വീഡിയോ എടുമീന്നും പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് എടുപ്പിക്കുന്നത്. അവൻ അങ്ങനെ വരുന്നത് എടുക്കണം, ഇങ്ങനെ വരുന്നത് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും വീഡിയോസൊക്കെ എടുത്ത് എന്നിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴത്തേക്കാണ് അവൻ്റെ മെസ്സിനെ കണ്ടത്. മെസ്സിയുടെ ഫോട്ടോ കണ്ടപ്പോൾ റിസ്മോൻ ചാടി വീഴുകയാണ് കേട്ടോ. റിസ്മോൻ ഭയങ്കര മെസ്സി ഫാനാണ്.
അവിടെ വന്നപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ വേണ്ട ബില്ല് ചെയ്യാൻ കൊടുത്തു. ഇവിടെ വന്ന് വന്ന് ബില്ല് ചെയ്ത് ബില്ല് ചെയ്ത് ഇവളിപ്പം നമ്മുടെ ചങ്കാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഫോട്ടോ മൂന്ന് പേരുടെ സ്കൂട്ടി ഇരിക്കുന്ന ഫോട്ടോ എടുത്തരാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ ഗ്ലാസ്സിൽ നോക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ കേട്ടോ. പിന്നെ അതേ മോന് ഷൂ മേടിച്ചിട്ടുണ്ട്. ഷൂ മേടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഉള്ള സന്തോഷമാണ് ഈ കാണുന്നത്.
എനിക്ക് മേടിച്ച്
അവൻ എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയാൻ വയ്യ.
ഏതാണ് പറയട്ടെ,
വാക്കുകളില്ല കേട്ടോ റിസ്വാന്.
എന്താണ് അതിന്റെ പേര്?
ഹോഗി.
ഓക്കി.
സന്തോഷായോ?
യാ. എനിക്കിപ്പോ ഇത് മേടിച്ചപ്പോഴേ എനിക്ക് സന്തോഷം ഉണ്ടായത്.
ആണോ? ആ വാ എന്നാ പോവാ, വെയിലത്ത് നിക്കണ്ട.
ഉവ്വ.
ഓക്കെ, ബൈ.
ചൂടെടുക്കുന്നു.
പിന്നെ ഞങ്ങൾ വന്നിട്ട് വേണ്ട ഫ്രൂട്ട്സ് ഇടയിൽ കയറി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ആവശ്യത്തിനുള്ളത് വാങ്ങിച്ചു. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ അതേ നോയമ്പ് തുറയുടെ ടൈമാണ് കേട്ടോ. ഇന്ന് വാങ്ങിച്ച സോസേജൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. സോസേജൊക്കെ വെച്ചിട്ട് വെറൈറ്റീസൊക്കെ ട്രൈ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ത്രാണിയില്ലായിരുന്നു. അതുകൊണ്ട് ഒക്കുന്നതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പെട്ടെന്ന് നോയമ്പ് മുറിച്ച്. ഭയങ്കര ക്ഷീണമായിരുന്നു വെയിലെല്ലാം കൂടെ കൊണ്ടിട്ട്. പിന്നെ ദേ റിസ്മോൻ്റെ കൈ ചൂടുകൊണ്ട് പൊള്ളിയതാണ് കേട്ടോ ഇടത്തായിട്ട് എണീറ്റപ്പോൾ. അപ്പോൾ പൊള്ളലുണ്ടാകുമ്പോൾ ഞാൻ സാധാരണയായിട്ട് ഈ ഗോതമ്പാവ് കുഴച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുകയാണെന്നെങ്കിൽ പാടുണ്ടാവുകയോ പൊള്ളി വരികയോ ഒന്നും ചെയ്യത്തില്ല. പെട്ടെന്ന് അത് മാറിക്കിട്ടും. കുറച്ച് നേരത്തെ നീറ്റിലേ ഉണ്ടാവത്തുള്ളൂ. അത്രയേ ഉള്ളൂ. ബൈ.